പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ് സഭയിൽ. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അൻപത്തിയൊന്നാം വാക്യമാണ്. അവൻ്റെ അമ്മ ഇക്കാര്യമെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. സ്നേഹമുള്ളവരെ, സഭയിൽ തിരുഹൃദയ തിരുനാൾ ആഘോഷിച്ചിരുന്നു. അതിന് സമാന്തരമായി അതിൻ്റെ പിന്നീട് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പായാണ് സ്വർഗാരോഹണ തിരുനാളിൻ്റെ എട്ടാം ഇടമായിട്ട് ഈ മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. അത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു. അതേസമയം കുറച്ച് കഴിഞ്ഞിട്ട് പോൾ ആറാമൻ മാർപ്പാപ്പ തിരുഹൃദയ തിരുനാളിൻ്റെ പിറ്റേ ദിവസമായി മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കാനായിട്ട് നിശ്ചയിക്കുകയായി. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? യേശുവിൻ്റെ ഹൃദയ തിരുനാളിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ഹൃദയത്തിലാണ് പ്രാധാന്യം. എടുത്ത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, മറിയം എല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ചു, അതിനെ നിരന്തരമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. ഹൃദയത്തിൽ സംഗ്രഹിക്കുക, ഹൃദയം കൊണ്ട് കേൾക്കുക, ഹൃദയം കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കണ്ണിനും കാതിനും അപ്പുറത്ത് ഒരു വൈകാരിക ഭാവമുണ്ട്. എല്ലാത്തിനെയും സ്വീകരിക്കാൻ തയ്യാറാവുന്ന, എല്ലാം ഹൃദയത്തിൽ സ്വീകരിക്കുന്ന, ഹൃദയം തുറന്ന് സ്വീകരിക്കുന്ന, സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു മനോഭാവം. മറിയം അതെല്ലാം സ്വീകരിച്ചു. പലതും മനസ്സിലായില്ല. മറിയത്തിനോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് എൻ്റെ കാര്യം അന്വേഷിച്ചത്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞാനായിരിക്കേണ്ടതാണ്, നിങ്ങൾക്കറിയാൻ പാടില്ല ചോദിക്കുമ്പോൾ മറിയത്തിന് മനസ്സിലായില്ല എന്തിനാണ് എന്നെ അന്വേഷിച്ചത്. അപ്പം പല യേശുവുമായുള്ള ബന്ധത്തിൽ പലതും മറിയത്തിന് മനസ്സിലായില്ല. പക്ഷേ മറിയം അതിനെക്കുറിച്ചെല്ലാം ഗാഢമായി ചിന്തിച്ചു, ഹൃദയത്തിൽ സൂക്ഷിച്ചു. നമ്മളും ഹൃദയത്തിൽ വചനം സ്വീകരിക്കുക, അതിനെക്കുറിച്ച് ധ്യാനിക്കുക, സൂക്ഷിക്കുക. വചനം ഹൃദയത്തെ ശുദ്ധമാക്കും. ഹൃദയം സ്നേഹത്തിൻ്റെ, കരുണയുടെ, കരുതലിൻ്റെ ഇരിപ്പിടമാണെന്ന് ഓർക്കുക. അപ്പോൾ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ ആഘോഷിക്കുമ്പോൾ മറിയത്തെ പോലെ എല്ലാം ഹൃദയത്തിൽ സൂക്ഷിക്കാനും എല്ലാവരെയും ഹൃദയത്തിൽ സൂക്ഷിക്കാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും കരുണ കാണിക്കാനുമുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം ദൈവത്തിൻ്റെ കരുണയാണ് നമ്മളെ നയിക്കുന്നത് എന്ന കാര്യം മറക്കാതിരിക്കുകയും ചെയ്യാം.
നിൻ വഴിയേ നടക്ക.